Dileep Pulsar സുനിയുടെ അമ്മയുടെ ബാങ്കിലേക്ക് 2.5 ലക്ഷം രൂപ ഇട്ടയാളെ പിടിക്കാത്തതെന്ത്? എന്റെ ചോദ്യത്തിന് ഉത്തരവില്ല. Dileep ഇന്റെ ആൾക്കാരാണ് 10 മിനിറ്റിനകം പിടിച്ചകത്തിട്ടാണ്. ഇവർക്ക് വേണ്ടത് മാത്രം അന്വേഷിക്കുക, അടുത്ത കേസ് കേൾക്കുക. ഇവിടെ പിന്നെ പ്രകാശ് ബാരെ പറയുകയാണ്, അവർക്ക് കാശുണ്ട്, കാശുള്ളവർക്ക് നിരപരാധിയായി കൂടുന്നുണ്ടോ? ഇവിടെ കോടതിയിൽ ഇവര് പറയുന്നത് മാത്രം കേൾക്കണം. കോടതി രണ്ട് കൂട്ടരും പറഞ്ഞ കേൾക്കാനിരിക്കുകയാണ്. ഒരു കോടതിക്കും ഒരാളെ വെറുതെ വിടാൻ പറ്റില്ല സാർ, പഠിച്ചു വെക്കൂ, അതിന് ചോദ്യം വരും. തെളിവുണ്ടെങ്കിൽ ആ പ്രതിയെ ശിക്ഷിച്ചിരിക്കണം. അല്ല ജഡ്ജിന് ഏതെങ്കിലും തരത്തിലുള്ള ഫേവർ ചെയ്താലൊന്നും നടക്കില്ല സാർ. ഇത് ജാമ്പുവാന്റെ കാലത്തല്ല നമ്മൾ ജീവിക്കുന്നത്, പരിഷ്കൃത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തെളിവില്ലാതെ ഒരു പ്രതിയെ ശിക്ഷിക്കാനും പറ്റുകയില്ല. സോഷ്യൽ പ്രഷറുണ്ട്, ചാനലിൽ ചർച്ച ചെയ്യുന്നു. അഭിലാഷ് മോഹനും നമ്മുടെ ബൈജു കൊട്ടാരക്കരയും പിന്നെ എന്താ നമ്മുടെ ഇവിടെ പ്രകാശ് ബാരയുടെ ഒറ്റ ചങ്ങാതിമാരായി ചർച്ച നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സംസാരിക്കുക. റിയാലിറ്റി അതല്ല. തെളിവുണ്ട്, Dileep ആരായാലും അകത്തു പോകും, ഒരു സംശയം വേണ്ട.
സജി നന്ത്യാട്ട് ഇപ്പോഴും ജാമ്പവാന്റെ കാലത്താണ്, സംശയമുണ്ട് സജി നന്ത്യാട്ടെ.
തെളിവില്ലെങ്കിൽ നിങ്ങൾ എത്ര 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 സോഷ്യൽ പ്രഷർ എടുത്താലും ആ ആളെ ശിക്ഷിക്കാൻ പറ്റില്ല. ഫ്രാങ്കോ കേസ് കണ്ടില്ലായിരുന്നോ? ഫ്രാങ്കോയെ വെറുതെ വിട്ടപ്പോൾ നിങ്ങളെ വെറുതെ വിട്ടതിന് കോടതി കൃത്യമായി കൃത്യമായി എന്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചർച്ച ചെയ്തോ? ഇല്ലല്ലോ. നിങ്ങൾ ഫ്രാങ്കോ, ഞാനും ഫ്രാങ്കോയ്ക്കെതിരായ മനുഷ്യനായിരുന്നു, സത്യം പറയാം. ഞാൻ ആ വിധി വായിച്ചപ്പോൾ ഓർത്താ ഇങ്ങനെ ഉണ്ടാവും പൊതുസമൂഹത്തെ mass psychology, friends Romans the countryman, I am here to bury the Caesar not to praise him എന്ന് പറയുന്ന മാർക്കാനിന്റെ പ്രസംഗം പോലെ ഒരു മാസ് സൈക്കോളജി നിങ്ങൾ സൃഷ്ടിച്ചിട്ട് ഇതെല്ലാം പറയുകയാണ്. ഈ Dileep ഇനെതിരെ തെളിവുണ്ട്, ഈ കേസ് എന്നേ അവസാനിച്ചേനെ. Dileep ഇനെതിരെ കേസില്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ബാലചന്ദ്രകുമാർ ഇറക്കിയത്? ബാലചന്ദ്രകുമാർ വന്നതുകൊണ്ടല്ലേ ഈ കേസ് നീണ്ടുപോയത്? പബ്ലിക് പ്രോസിക്യൂട്ടർ രാജിവെച്ചുകൊണ്ടല്ലേ ഈ കേസ് നീണ്ടുപോയത്?
അല്ല, ബാലചന്ദ്രകുമാർ വരുന്നത് ശ്രീ സജി നന്ത്യാട്ട് 2022-ലാണ്.
അതെന്താണ് നിങ്ങൾ പറയാത്തത്? നിങ്ങൾ മനഃപൂർവ്വം അത് വിഴുങ്ങുകയല്ലേ? എന്താണ് അഭിലാഷ്, നിങ്ങൾ മനഃപൂർവ്വം വിഴുങ്ങുമല്ലേ?
ഈ ബാലചന്ദ്രകുമാറിനെ ആരിറക്കിയെന്നാ സജി പറയുന്നേ?
2019 മുതൽ Dileep ആണ് ഈ കേസിൽ ഓരോരോ
ഇതാരാണ് ബാലചന്ദ്രകുമാറിനെ
ഞാൻ
ആവശ്യങ്ങളുമായി കോടതിയിൽ
ഇറക്കിയത്?
ആരിറക്കിയാലും ആരിറക്കിയില്ലേലും ഇതൊക്കെ ആൾക്കാർക്കറിയാം.
പോവുകയും വിചാരണ നീട്ടുകയും ചെയ്യുന്നത്. ഈ
കേരളത്തിലെ
സ്വമേധയാ പോലീസിന് വന്ന് മൊഴി
ബാലചന്ദ്രകുമാർ ഒരു വിസിൽ ബ്ലോവറായി
ജനങ്ങൾക്ക്
കൊടുത്താണ് ബാലചന്ദ്രകുമാർ.
വരുന്നത് 2022-ലാണ്.
ആദ്യം Dileep ഇനെതിരായിരുന്നു, പിന്നെ ജനത്തിന് ബോധ്യം വന്നു.
അതിനു മുമ്പ് എന്താ സംഭവിച്ചത്?
ഇയാൾ കേരളത്തിലെ ജനങ്ങളെ കുറിച്ചൊന്നും പറയാതെ സജി ചേട്ടെ, കേരളത്തിലെ ജനങ്ങൾക്ക് വിവരങ്ങൾ നന്നായിട്ട് അറിയാം.
ഇതിനെതിരെ
ഇപ്പൊ മനസ്സിലായി കേരളത്തിലെ ജനത്തിന് ജാമ്പവാന്റെ കാലത്ത് ജനിച്ചിരുന്ന ആരാന്ന് ഇപ്പൊ താങ്കൾ പറഞ്ഞപ്പോ കാര്യങ്ങൾ മനസ്സിലായി.
കേരളത്തിലെ ജനങ്ങളെല്ലാം ബൈജു കൊട്ടാരക്കര പോക്കറ്റിൽ ഇരിക്കുക. കേരളത്തിലെ ജനങ്ങൾ ആ ബൈജു കൊട്ടാരക്കര വിളിച്ചു പറഞ്ഞോ? എന്നെ വിളിച്ചെന്ന് പറഞ്ഞിട്ടില്ല കേരളത്തിലെ ജനങ്ങള്.
എന്തോ
എന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെ എനിക്ക് ഒരുമിച്ച് 3.5 കോടി ജനങ്ങളുടെ ഒപ്പീനിയൻ എന്റെ പോക്കറ്റിൽ ഇരിപ്പില്ല.
ഏതാ അതാ പറഞ്ഞേ, കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞതാണ്.
ഉള്ള കാര്യമുള്ളവരെ പറയാം. ബൈജു കൊട്ടാരക്കര കേരളത്തിലെ ജനങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞോ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ അഭിലാഷ് മോഹൻ ഈ നിങ്ങളൊരു ഒരു ഒരു മോഡറേറ്റർ ആയിട്ടൊരു ചർച്ച അയക്കുമ്പോ നിങ്ങൾ വൺ സൈഡഡ് നിൽക്കുകയാണ്.
സജി ന്യായീകരിക്കുമ്പോ ഒരു മാന്യത വേണ്ടേ? കുറെയെങ്കിലും വിവരം വേണ്ടേ? അതിന് കുറെയെങ്കിലും മാന്യത വേണ്ടേ?
ഇത് കേൾക്കുന്ന ജനത്തിനറിയാം. അഭിലാഷ് മോഹന്റെ കുഴപ്പം അതാണ്, നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്.
കഷ്ടം.
എനിക്ക് എന്താ അജണ്ട?
നിങ്ങൾ ഇപ്പൊ കണ്ടല്ലോ ഈ ചർച്ച, അതെ വളരെ മാന്യമായിട്ടല്ലേ സംസാരിച്ചത്?
സത്യവും നീതിയും നടപ്പാക്കണമെന്നുള്ള ഒറ്റ അജണ്ടേ ഉള്ളൂ, അത് ഏത് കേസിലായാലും.
നിങ്ങൾ മൂന്നുപേരും ഒറ്റ ചങ്ങാതിമാരല്ലേ?
അഭിലാഷ് മോഹന് കുഴപ്പമുണ്ടെന്നാ അഭിലാഷ് പറഞ്ഞത്.
അഭിലാഷ് മോഹൻ ഒരു നല്ലൊരു മോഡറേറ്റർ ആകാൻ ശ്രമിക്കൂ. നിങ്ങൾ
അതെ,
അല്ല, നല്ല മോഡറേറ്റർ എങ്ങനെയാണ് ആവുക?
നിഷ്പക്ഷനാകൂ.
ഈ രാജ്യത്ത്, ഈ നാട്ടിൽ സത്യവും നീതിയും നടപ്പാക്കണം എന്ന് ആഗ്രഹിക്കാനല്ലേ ഏത് മോഡറേറ്റർക്കും പറ്റുള്ളൂ.
നിങ്ങളിങ്ങനെ വൺ സൈഡ് ആകാൻ പാടില്ല. നല്ല
അല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതെ അതെ, അതുകൊണ്ട് നിരപരാധി ശിക്ഷിക്കപ്പെടണോ?
നിരപരാധി ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ പറഞ്ഞോ?
അപ്പൊ നിരപരാധി ശിക്ഷിക്കപ്പെടണോ?
ഈ കേസിൽ സമയബന്ധിതമായി വിചാരണ പൂർത്തിയാക്കി അപരാധി ശിക്ഷിക്കപ്പെടണമെന്നല്ലേ പറഞ്ഞുള്ളൂ.
നിരപരാധി ശിക്ഷിക്കപ്പെടണോ? നിങ്ങളെ തെളിവല്ലോ ഉണ്ടെന്ന് കാണിച്ചേ, കാണട്ടെ.
അതെങ്ങനെയാണ് നിരപരാധി ശിക്ഷിക്കപ്പെടലാവുക?
ആ, അത് വേണം. അതിന് കാരണം എന്താണ്? ഇവരെല്ലാം ഓരോ കാരണം ഇട്ട് കൊടുത്തേ.
അതിന് കാരണം എന്താണ്? കോടതി തന്നെ പറയുന്ന കാരണങ്ങളുണ്ടല്ലോ.
ഓരോ ഉള്ളതെല്ലാം കൂടെ ഇട്ട് കൊടുത്തപ്പോ അയാൾ പ്രതിരോധിക്കും, സ്വാഭാവികല്ലേ?
57 തവണ ഒരാൾ കോടതിയെ നിരന്തരം സമീപിച്ച് ഒരു കേസിന്റെ വിചാരണ ഒരുപാട് പണമുണ്ട് എന്ന് കരുതി ഒരുപാട് നിയമ പോരാട്ടം നടത്തി സാബോട്ടാഷ് ചെയ്യുന്നത് എങ്ങനെയാണ് നീതിയും ന്യായവുമാവുക?
ആ കാരണം എന്താ? കാരണം എന്താ?
അത് ചോദ്യം ചെയ്യണ്ടേ?
പണമാണോ?
അത് ചൂണ്ടിക്കാണിക്കണ്ടേ?
പണമുള്ളവരെല്ലാം കോടതി കൊണ്ട് ചുമ്മാ കേസ് കൊടുക്കുവാണോ അഭിലാഷേ? പണമുള്ളവരെല്ലാം എന്നാ പിന്നെ കോടതി അങ്ങ് പോയേക്കുവാണോ? ഈ കോടതി പോകാനുള്ള കാരണങ്ങൾ, ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്ത ആരാണ്?
അല്ല, പണമുള്ള ആളുകളെല്ലാം കോടതിയിൽ പോകുന്നില്ല. കോടതിയിൽ പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള കയ്യിലിരിപ്പ് കൊണ്ട് കോടതിയിൽ പോകേണ്ടി വന്നാൽ പോകണമല്ലോ.
പിന്നെന്താണ് എന്റെ അഭിലാഷ, ഇതെല്ലാം പൊളിഞ്ഞടുങ്ങും, ഇതെല്ലാം പൊളിഞ്ഞടുങ്ങും. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ. ഇവിടെ തെളിവില്ല, ഉണ്ടെങ്കിൽ Dileep ശിക്ഷിക്കപ്പെടും. തെളിവില്ലാതെ ഒരാളെ ശിക്ഷിക്കാൻ നിങ്ങൾ എത്ര സോഷ്യൽ പ്രൊട്ടക്ഷൻ എടുത്താലും എത്ര ചർച്ച നടത്തിയാലും ഒരു കാര്യമില്ല.
തെളിവില്ല എന്ന ഇത്ര വലിയ കോൺഫിഡൻസ് എവിടെ നിന്നാണ് ശ്രീ സജി നന്ത്യാട്ട്? താങ്കൾ ഇത്രയും കോൺഫിഡന്റ് ആയി തെളിവില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നത് എങ്ങനെയാണ്? വിചാരണ കഴിഞ്ഞ് കോടതിയല്ലേ ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടത്?
എവിഡൻസ് വരണം. എവിഡൻസ് അല്ല ഇതുവരെ ഇല്ലേ?
കോടതി പറയുന്നതിന് മുമ്പ് വിചാരണ കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടില്ലല്ലോ.
അതെ അതെ, അതാ പറഞ്ഞേ, തെളിവുണ്ടെ ശിക്ഷിക്കപ്പെടും.
ഉത്തരവ് വിചാരണ കോടതി പറയുന്നതിന് മുമ്പ് വിധി ഇന്നതായിരിക്കും, തെളിവില്ല എന്ന് ഇത്ര ഖണ്ഡിതമായി ശ്രീ സജി നന്ത്യാട്ട് എങ്ങനെയാണ് പറയുന്നത്?
നിങ്ങൾ പ്രത്യേകിച്ച് എല്ലാ സോഷ്യൽ പ്രൊട്ടക്ഷൻ എടുത്തിട്ടും കാര്യമില്ല.
ആ കോടതിക്ക് അവരുടെ ഉത്തരവ് പറയാനുള്ള സമയമെങ്കിലും കൊടുക്കൂ.
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ തെളിവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. തെളിവുണ്ടെ ശിക്ഷിക്കപ്പെടും, തെളിവില്ല ശിക്ഷിക്കപ്പെടത്തില്ലെന്നാ പറഞ്ഞത്.
താങ്കളല്ലേ പറഞ്ഞു ഒരു തെളിവില്ല എന്ന്?
നിങ്ങളെ എന്റെ വായി കയറി വെടിവെക്കണ്ട.
ഇല്ല, താങ്കൾ അങ്ങനെ പറഞ്ഞു.
നിങ്ങളുടെ അഭിലാഷ് മോഹനെ, നിങ്ങളുടെ പണിയൊക്കെ നമുക്ക് മനസ്സിലായി.
ആ ഉള്ള സജിയത്യാട്ടെ, ആ ഉള്ള തെളിവുകൾ നശിപ്പിക്കാനല്ലേ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
നിങ്ങളൊരു ആങ്കർ എന്ന നിലയിൽ നിഷ്പക്ഷനായിരിക്കേണ്ട നിങ്ങൾ
സജി നന്ത്യാട്ടെ, ഉള്ള തെളിവുകൾ
അല്ലെ, എന്താണ് ആങ്കറുടെ
തുടക്കം മുതൽ നിങ്ങളൊരു സൈഡിൽ
നശിപ്പിക്കാനല്ലേ നിങ്ങൾ
നിഷ്പക്ഷത?
നിൽക്കുകയാണ്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
നിങ്ങളെന്ത് മാധ്യമപ്രവർത്തനം നടത്തുന്നത്?
എന്താ ആങ്കറുടെ നിഷ്പക്ഷത കൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഈ നാട്ടിൽ സത്യവും നീതിയും നടപ്പാക്കണം എന്ന് പറയുന്നതിൽ നിഷ്പക്ഷതയുടെ കുറവ് എവിടെയാണ്?
ആങ്കർ ഒരു സൈഡ് ചേരാൻ പാടില്ല.
ആ സത്യത്തിന്റെയും നീതിയുടെയും സൈഡ് ചേരണം ആങ്കർ.
ആങ്കർ ഒരു സൈഡ്. പൾസർ സുനിക്കെതിരെ നിങ്ങൾ പറയൂ, ഞാനും പറയാം.
അതല്ലേ ആങ്കറുടെ പണി? അല്ലാതെ
Pulsar Suni ക്ക് ജാമ്യം കിട്ടുന്നത് ശരിയായില്ല. ആ ജാമ്യം കൊടുത്തത് നമ്മൾ ഒറ്റക്കെട്ടായി എതിർക്കുന്നു. Pulsar സുനിയാണ് ആ പെൺകുട്ടിയെ മോശമായി ഉപദ്രവിച്ചത്.
അല്ല, എന്തുകൊണ്ടാണ് ജാമ്യം കിട്ടിയത്?
നമ്മളെല്ലാം പൾസർ സുനിക്കെതിരാണ്.
ജാമ്യം കിട്ടിയത് വിചാരണ സമയബന്ധിതമായി
പക്ഷെ
ആര്
നടക്കാത്തത് കൊണ്ടും
Dileep ഇന്റെ പേര് പറയിച്ചു
പറഞ്ഞിട്ട്?
വിചാരണ
എന്നാണ്
ആര് പറഞ്ഞിട്ട്?
അനന്തമായി
എന്റെ
ആർക്ക് വേണ്ടി?
നീണ്ടുപോകുന്നത് കൊണ്ടാണ്.
വിശ്വാസം.
അല്ലാതെ വെറുതെ അങ്ങ് ജാമ്യം എടുത്തു കൊടുത്തതല്ല, അയാളെ കുറ്റവിമുക്തനാക്കിയതല്ല. ജാമ്യം വിചാരണ ഒരിക്കലും തീരില്ലെങ്കിൽ പിന്നെ ജാമ്യം കൊടുക്കാതിരിക്കാൻ കോടതികൾക്ക് പറ്റില്ലല്ലോ.
വിചാരണ നീണ്ടുപോകാൻ കാരണം എന്ത്?
കോടതിയുടെ സൈഡ് അക്കാര്യത്തിൽ കറക്റ്റാണ്. എനിക്കൊരു